നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് Carlo Ancelotti Brazil ടീമിൻ്റെ കോച്ചായിട്ട് സ്ഥാനമേറ്റെടുത്തത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നാല് ഇൻ്റർനാഷണൽ ബ്രേക്കുകൾ, ജൂണിൽ, സെപ്റ്റംബറിൽ, ഒക്ടോബറിൽ, നവംബറിൽ. ഓരോ ഇൻ്റർനാഷണൽ ബ്രേക്കിലും രണ്ട് വീതം മത്സരങ്ങൾ. ഓരോറ്റ ഇൻ്റർനാഷണൽ ബ്രേക്കിലും രണ്ട് കളികളും വിജയിക്കാൻ പറ്റിയിട്ടില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? ഒരൊറ്റ ഇൻ്റർനാഷണൽ ബ്രേക്കിലും Ancelotti കീഴിൽ Brazil രണ്ട് കളികളും ജയിച്ചിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ഇൻ്റർനാഷണൽ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ അത് ജൂണിൽ ഇൻ്റർനാഷണൽ ബ്രേക്കായിരുന്നു. വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടമായിരുന്നു. ഇക്വഡോറിനെതിരെ ഗോൾ രഹിത സമനില, പരാഗ്വയ്ക്കെതിരെ ഒന്ന് പൂജ്യത്തിന് ജയം. അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഇൻ്റർനാഷണൽ ബ്രേക്കിലുണ്ടായത്. പിന്നത്തെ ഇൻ്റർനാഷണൽ ബ്രേക്ക് വരുന്നത് സെപ്റ്റംബറിലാണ്. അതും വേൾഡ് കപ്പ് ക്വാളിഫയർ ആയിരുന്നു. ചിലിക്കെതിരെ മൂന്ന് പൂജ്യത്തിൻ്റെ വിജയം, ബൊളീവിയോട് Brazil ടീം പൊട്ടി. അങ്ങനെയാണ്. Then അടുത്തത് കഴിഞ്ഞ ഒക്ടോബറിൽ ഇൻ്റർനാഷണൽ ബ്രേക്ക് ഫ്രണ്ട്ലി മത്സരങ്ങൾ ഏഷ്യയിൽ വന്ന് കളിക്കുന്നു. സൗത്ത് കൊറിയക്കെതിരെ പൊളിച്ചടുക്കിയ പ്രകടനം മൂന്ന് പൂജ്യം. ജപ്പാനെതിരെ ലീഡൊക്കെ എടുത്തിട്ട് അതൊക്കെ നശിപ്പിച്ചു, രണ്ട് മൂന്നിന് പൊട്ടി. Then നേരെ പറക്കുന്നു ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിന് യൂറോപ്പിലേക്ക്. രണ്ട് ആഫ്രിക്കൻ ടീമുകൾക്കെതിരെ കളി. ആദ്യ കളി സെനഗലിനെതിരെ ഗംഭീരമായിട്ട് കളിച്ചു ജയിച്ചു രണ്ട് പൂജ്യം. രണ്ടാം കളി വീണ്ടും ജയമില്ല, ഒന്നേ ഒന്നിൻ്റെ സമനില. സോ ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം വരുന്നുണ്ട് ആഞ്ചലോട്ടിയോട്. ഇന്നലെ pre match press post match press കോൺഫറൻസിൽ അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തു പറയുന്നു നവംബർ മാസത്തിലെ ഇൻ്റർനാഷണൽ ബ്രേക്കിനെ കുറിച്ച് നോക്കിയാൽ അദ്ദേഹം പറഞ്ഞു, ഇത് രണ്ട് വളരെ മികച്ച ആഴ്ചകളായിരുന്നു. ഡിഫറെൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ടീമുകൾക്കെതിരെ കളിക്കാൻ പറ്റി. ഒന്ന് വളരെ ഓപ്പൺ ആയിട്ടുള്ള ടീമായിരുന്നു, മറ്റേ ടീം കുറച്ചുകൂടി ടൈറ്ററായിട്ട് മാർക്ക് ചെയ്ത് ലോ ബ്ലോക്കിൽ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്ന ടീമായിരുന്നു. സോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഗെയിമിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കാൻ പറ്റി, രണ്ടാമത്തെ ഗെയിമിൽ അതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള വ്യത്യാസം. പിന്നെ ടീമിൻ്റെ പെർഫോമൻസ് ഇൻ്റർനാഷണൽ ബ്രേക്കുകളിൽ താഴേക്ക് പോകുന്നില്ലേ എന്ന ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, തീർച്ചയായിട്ടും ഞങ്ങൾ റീ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. ഇപ്പം താരങ്ങൾ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് ക്ലബ്ബുകളിലേക്ക് മടങ്ങി പോകാൻ നിൽക്കുന്ന അതിന് തൊട്ടു മുമ്പുള്ള രണ്ടാമത്തെ കളിയുണ്ടല്ലോ, അതെപ്പോഴും പ്രിപ്പറേഷൻ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. താരങ്ങൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലേക്ക് കൂടി പോയിട്ടുണ്ടാകും. ഏതായാലും ഇമ്പോർട്ടൻറ്റ് ഗെയിം ആയിരുന്ന നേരത്തെ ഞങ്ങൾ ജൂണിൽ പരാഗ്വക്കെതിരെയുള്ളൊരു ഗെയിമാണ്. അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറീസും മറ്റുമൊക്കെ പലപ്പോഴായിട്ട് ബാധിച്ചിട്ടുണ്ട്. ടീമിൻ്റെ ഇൻറ്റൻസിറ്റി ലെവലിനെ അത് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് Ancelotti ആ വിഷയത്തിൽ പ്രതികരിച്ചത്. യഥാർത്ഥത്തിലിപ്പോൾ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോച്ചായി വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് സൈക്കിൾ മൊത്തം നമ്മൾ എടുക്കുക. അദ്ദേഹം കോച്ചായി വന്നതിന് ശേഷം എട്ട് കളികളെ കളിച്ചുള്ളൂ. അത് വേൾഡ് കപ്പ് സൈക്കിളിൽ എട്ട് കളികൾ വന്നു. അതിനു മുമ്പ് ഡൊറിവാൾ ജൂനിയർ ആ വേൾഡ് കപ്പ് സൈക്കിളിൽ പതിനാറ് കളികൾ, ഫെർണാണ്ടോ ഡെനിസിൻ്റെ കീഴിൽ ആറ് കളികൾ, റമോൺ മെനസസിൻ്റെ കീഴിൽ മൂന്ന് കളികൾ. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന് ശേഷം Brazil കളിച്ചിട്ടുള്ള കളികൾ. അപ്പോൾ ഇതിൽ വിന്നിങ് പെർസെൻറ്റേജൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ റമോൺ മെനസസിനാണ് ഏറ്റവും കുറവ്, മൂന്ന് കളികളിൽ നിന്ന് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ ഒറ്റ കളി ജയിച്ചുള്ളൂ. ഫെർണാണ്ടോ ഡെനിസ് ആറ് കളി മുപ്പത്തെട്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം, ഡൊറിവാൾ ജൂനിയർ പതിനാറ് കളി അൻപത്തെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം, Carlo Ancelotti എട്ട് കളി അൻപത്തെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം. ചുരുക്കത്തിൽ Ancelotti ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അത്ര വലിയ ഒരു പോസിറ്റീവ് റിസൾട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള എട്ട് കളികൾ കളിക്കുമ്പോൾ ടീം ജയിച്ചത് പകുതി കളികളാണ്, നാല് കളികളെ ജയിച്ചുള്ളൂ. നാല് കളി സമനിലയും നാല് കളി തോൽവിയുമാണ്. അൻപത്തെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ് വിന്നിംഗ് റേറ്റ്. പതിനാല് ഗോളുകളാണ് അദ്ദേഹത്തിന് കീഴിൽ Brazil അടിച്ച് തിരികെ വാങ്ങിയത് അഞ്ച് ഗോളുകൾ. അഞ്ച് ക്ലീൻ ഷീറ്റുകളുണ്ട് ഈ എട്ട് കളികളിൽ നിന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ബാക്കി മൂന്ന് കളികളിൽ നിന്നാണ് അഞ്ച് ഗോളുകൾ കൺസീഡ് ചെയ്തത്. പത്തൊമ്പത് ബിഗ് ചാൻസുകൾ ടീം ക്രിയേറ്റ് ചെയ്തു, ഏഴ് ബിഗ് ചാൻസുകൾ കൺസീഡ് ചെയ്തു. ഓരോ ഗോൾ അടിക്കാനും ഏഴ് പോയിൻറ്റ് അഞ്ച് ഷോട്ടുകൾ പെർ ഗോൾ എന്ന രൂപത്തിൽ വന്നു. ഗോൾ കൺസീഡ് ചെയ്യുന്നത് പതിനഞ്ച് ഷോട്ടുകൾ ഒന്ന് എന്ന തരത്തിലാണ്. അറുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം പൊസഷനും. സോ അത് നോക്കുമ്പോൾ അത്ര മോശമല്ലാത്തൊരു പെർഫോമൻസ് എന്ന തോന്നൽ സ്വാഭാവികമായിട്ടും ആരാധകർക്കുണ്ടാകും. പക്ഷേ തുടർച്ചയായിട്ട് ടീമിന് വിജയിക്കാൻ പറ്റുന്നില്ല, കൺസിസ്റ്റൻ്റ് ആവുന്നില്ല എന്നുള്ളതാണ് ഒരു ചെറിയ ആശങ്കക്ക് വകവെക്കുന്നത്. ഇപ്പോൾ ആഫ്രിക്കൻ ടീമുകൾക്കെതിരെയുള്ള Brazil ഇൻ്റെ മൊത്തം പ്രകടനത്തിൻ്റെ ചരിത്രമൊക്കെ ആളുകൾ എടുത്തു വരുന്നുണ്ട്. ആഫ്രിക്കൻ ടീമുകളോട് എപ്പോഴും Brazil വലിയ ആധിപത്യം പുലർത്തുന്ന ടീമാണ്. എന്നിട്ടാണ് ഇങ്ങനെ ടുണീഷ്യയോട് സമനില എന്ന തരത്തിലാണ് വാദം. നാൽപ്പത്തഞ്ച് കളികളാണ് ആകെ ആഫ്രിക്കൻ ടീമുകളോട് Brazil കളിച്ചത്. മുപ്പത്തെട്ട് വിജയം, മൂന്ന് സമനില, നാല് തോൽവി. എൺപത്താറ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ് വിൻ റേറ്റ്. നൂറ്റി പതിമൂന്ന് ഗോളടിച്ചു, തിരികെ വാങ്ങിയത് ഇരുപത്താറ് ഗോളുകൾ. ചുരുക്കത്തിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഈ യൂറോപ്പ് പോയിട്ട് കളിച്ചു, ആഫ്രിക്കൻ ടീമുകളോട് ഏറ്റുമുട്ടി എന്നൊക്കെ പറയുമ്പോൾ അത് പുതിയ രൂപത്തിൽ താരങ്ങൾക്ക് എക്സ്പീരിയൻസ് കൊടുക്കുന്നത് ശരിയാണ്. പക്ഷേ പോസിറ്റീവ് റിസൾട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വരിക എന്നുള്ളതാണ് ഇനിയുണ്ടാവേണ്ടത്. മാർച്ച് മാസത്തെ ഇൻ്റർനാഷണൽ ബ്രേക്കിലെങ്കിലും അതിന് സാധിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.